ഞങ്ങൾ വരുന്നില്ല, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തങ്ങളുടെ ഫോൺ തുറന്ന് അതിലേക്ക് മുഖം പൂഴ്ത്തി. അല്പം മടിച്ചാണെങ്കിലും അനു പതിയെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഒറ്റയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ ബുദ്ധിമുട്ട് തോന്നി. നീണ്ട 6 മാസങ്ങൾക്ക് ശേഷം അനു വീണ്ടും മേലെടുത്ത് തറവാട്ടിലേക്ക് കാലുകുത്തി. ഹൃദയം വല്ലാതെ മിടിക്കുന്നത് പോലെ. ആരും ഇപ്പോഴും തന്നെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അവളെ കൂടുതൽ ഭയപ്പെടുത്തി. ഇതൊരു കൂട്ടുകുടുംബമാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും വലിയമ്മാവനും ചെറിയമ്മയും അവരുടെ കുട്ടികളും എല്ലാവരുമുണ്ട്. പൂമുഖത്ത് മുറ്റത്തുമായി മുതിർന്നവരെ ആരെയും കാണാനില്ല. എന്നാൽ തറവാട്ടിന് മുമ്പിലുള്ള വലിയ മാവിൻ ചുവട്ടിൽ ഊഞ്ഞാലിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. ചെറിയമ്മയുടെ മകൾ ധനലക്ഷ്മിയുടെ കുട്ടികളാണവർ. ധനലക്ഷ്മി 2 പെണ്ണും ഒരാണുമാണ്. കുട്ടികൾ അവളെ കണ്ടതും ചെറിയമ്മയെന്ന് വിളിച്ചടുത്തേക്ക് ചെന്നു. അവളും അവരെ നോക്കി സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. മാളു, ആരാവിടെ? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി അനു കാണുന്നത് അങ്ങോട്ട് കടന്നു വരുന്ന ചെറിയമ്മായിയെയാണ്. അവളെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അല്ലെങ്കിലും ആളൊരു പാവമാണ്, തന്നെ വലിയ കാര്യവും. അനുമോളെ, സ്നേഹത്തോടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. മോളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, കയറി വാ. അവർ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റി. ഗോകുൽ പറഞ്ഞിരുന്നു മോളെയും ഭർത്താവിനെയും കണ്ടു എന്ന്. നിന്നെ നന്നായി നോക്കുന്നുണ്ടോ? സുഖമാണോ നിനക്ക്? നീ തനിച്ചാണോ വന്നത്? വേറെ ആരുമില്ലേ? അവർ അവളുടെ പുറകിലേക്ക് നോക്കിക്കൊണ്ട് ആവേശത്തോടെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇവർക്ക് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ സങ്കടത്തിലായിരിക്കുമായിരുന്നു അനു. അമ്മായി, അച്ഛൻ? അല്പമടിയോടെയും ഭയത്തോടെയുമാണ് അനു അച്ഛനെ തിരക്കിയത്. എല്ലാവരും കണ്ട് സംസാരിക്കുക, എല്ലാവർക്കും പിണക്കമെല്ലാം മാറും. അല്ലെങ്കിലും നിന്നോട് വഴക്കിട്ട് നിൽക്കാൻ ഇവിടെ ആർക്കാ കഴിയുക? കയറി വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയമ്മ അവളെ കൈപ്പിടിച്ച് അകത്തേക്ക് കയറ്റി. ഈ പടി ചവിട്ടരുത്. വളരെ ഗൗരവത്തോടെയുള്ള ആ ശബ്ദം കേട്ടതും അനുവും ചെറിയമ്മയും തല ഉയർത്തി നോക്കി. മുഖം ഉയർത്തി നോക്കി അനു കാണുന്നത് തന്നെ ദേഷ്യത്തോടെ അതിലുപരി ഗൗരവത്തോടെ നോക്കുന്ന മുത്തച്ഛനെയാണ്. തൻ്റെ അച്ഛൻ്റെ അച്ഛൻ. വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും മാത്രം തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ കണ്ണുകളിൽ ഇപ്പോൾ നിറയെ തന്നോടുള്ള ദേഷ്യമാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെ അനുവിൻ്റെ മുഖം കുറ്റബോധത്താൽ താഴ്ന്നു പോയി. അന്ന് മണ്ഡപത്തിൽ വെച്ച് അങ്ങനെയെല്ലാം സംഭവിച്ചത് ഒരിക്കലും തൻ്റെ തെറ്റോ കുറ്റമോ കൊണ്ടല്ല. എന്നാൽ ഇച്ചായനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത് എൻ്റെ മനസാക്ഷിയില്ലാത്ത ആ ഒരു പ്രവൃത്തി കൊണ്ട് മാത്രമാണ്, ആ ഒരു കാരണമാണ്. അതുതന്നെയാണ് അലീനയെ ഇന്ന് ഈ അവസ്ഥയിലാക്കിയതും. തന്നിൽ നിന്നുമല്ല അലീനയ്ക്ക് മാരകമായ പരിക്കേറ്റത് എന്നുള്ള കാര്യം അനുവിന് ഉറപ്പായിരുന്നു. പക്ഷേ താൻ അവളെ കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നുവെങ്കിൽ അവൾ തളർന്നു പോകില്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവാണ് അവളുടെ ഏറ്റവും വലിയ ബലഹീനത. ഇവളെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
അനുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുത്തശ്ശൻ അലറി. ആ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ആ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ അനു തല താഴ്ത്തി നിന്നു. ഒന്നും സംസാരിക്കാതെ തല താഴ്ത്തി നിൽക്കുന്ന അനുവിനെ കാണെ അദ്ദേഹത്തിന്റെ ദേഷ്യം വീണ്ടും കൂടി. നിന്നോടാ ചോദിച്ചത്? വീണ്ടും ഗൗരവം നിറഞ്ഞ ശബ്ദം. അത് ഞാൻ അച്ഛനെ. അവർ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് മുത്തശ്ശന്റെ സംസാരം തുടങ്ങി. അച്ഛനോ? ആരുടെ അച്ഛൻ? നിന്റെ സമ്മതം ചോദിച്ച എല്ലാവരുടെയും ഇഷ്ടത്തോടെ ഉറപ്പിച്ച നാട്ടുകാരെയും കുടുംബക്കാരെയും വിളിച്ചുകൂട്ടി ഈ മുറ്റത്ത് വളരെ ആർഭാടത്തോടെ കൂടി ഉയർന്ന വിവാഹ പന്തലിൽ വെച്ച് നടന്നതിവിടെ ആരും മറന്നിട്ടില്ല. അന്ന് നീ ഇഷ്ടപ്പെട്ടോ ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ നിന്നുമാണ് നീ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അച്ഛനെ കാണണം അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഈ വീടിൻ്റെ പടി നീ ചവിട്ടരുത്. മുത്തശ്ശന്റെ വാക്കുകൾ അവളെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ തോന്നി. കണ്ണുകളിൽ നീർത്തുള്ളികൾ സ്ഥാനം പിടിച്ചു. ഞാൻ? ഓ, ഇവൾ പിന്നെയും വന്നോ? അവളെ പുച്ഛിച്ചുകൊണ്ട് അങ്ങോട്ട് യശോദ കടന്നു വന്നു. അന്ന് ഹോസ്പിറ്റൽ വെച്ച് ഡെവി വിജയ് അടിച്ചതിൻ്റെ ദേഷ്യം അവർക്കുണ്ട്. അച്ഛാ, ഇവളെ ഈ പടി കയറ്റരുത്. അന്ന് ഹോസ്പിറ്റൽ വെച്ച് ഇവളും അവനും കൂടെ ഒരു പ്രശ്നമുണ്ടാക്കി. അത് ചോദിക്കാൻ വന്ന എൻ്റെ മോനെ തല്ലി. അവർ മുത്തശ്ശനോട് വന്ന് അനുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. നിന്നോട് ഞാൻ അഭിപ്രായം ചോദിച്ചില്ല. അദ്ദേഹം അനുവിനെ നോക്കി സംസാരിച്ചു തുടങ്ങി. ഇനിയും ഇവിടെ നിൽക്കണമെന്നില്ല. ഈ കുടുംബമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചതാണ്. ഇനി നിനക്കിവിടെ നിന്ന് പോകാം. ഇല്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു പുറത്താക്കേണ്ടി വരും. മുത്തശ്ശന്റെ അലർച്ചയോടെയുള്ള സംസാരം കേട്ടാണ് അകത്തുനിന്ന് വിജയ് വന്നത്. അനുവിനോട് കയർക്കുന്ന മുത്തശ്ശനെ കാണെ അവനൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. തേടിയതെന്തോ കയ്യിൽ കിട്ടിയതുപോലെ. മുത്തശ്ശ, ഞാൻ. മുത്തശ്ശനോടെന്തോ സംസാരിക്കാൻ തുടങ്ങിയ അനുവിനെ കാണെ വിജയ് മുൻപിലേക്ക് വന്നു. നിന്നോടല്ലടി ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അനുവിനെ പിടിച്ചു പുറത്തേക്ക് തള്ളി. അപ്പോഴും അവൻ്റെ മുൻപിൽ തൻ്റെ മുഖത്തടിച്ച ഡെവിയോടുള്ള ദേഷ്യമായിരുന്നു. വിജയ് പുറത്തേക്ക് പിടിച്ച് തള്ളിയ അനു താഴേക്ക് വീഴുന്നതിന് മുൻപ് ടോണിയും റോണിയും അവളെ വന്ന് പിടിച്ചിരുന്നു. അവരെ കണ്ടതും ഒരാളുടെ മുഖത്ത് വല്ലാതെ ഭയം വന്നു നിറഞ്ഞു. എന്നാൽ അതാരും ശ്രദ്ധിച്ചിരുന്നില്ല. അതനുവിന് വല്ലാത്ത ആശ്വാസമായി തോന്നി. ഇങ്ങനെ ഒരു അവസരത്തിൽ തനിക്കൊരാശ്രയം അവർ തന്നെയല്ലോ. നന്ദിയോടെ അവൾ അവരെ നോക്കി. ആഹാ, നീ ആള് കൊള്ളാലോടി. ഇപ്പോ ആ ക്രിസ്ത്യാനി ചെക്കനെ വിട്ട് പുതിയ ആളെ പിടിച്ചോ? അതും രണ്ടുപേരുണ്ടല്ലോ. ഒരു പുച്ഛത്തോടെ യശോദ പറഞ്ഞതും അനുവിൻ്റെ കണ്ണിൽ കോപം നിറഞ്ഞു. അതുവരെ മിണ്ടാതെ നിന്നവൾ അവരുടെ നേരെ നാവുയർത്തി. നിങ്ങളുടെ മകൻ ഈ നിൽക്കുന്ന ആളേക്കാൾ എത്രയോ ഭേദമാണ് എൻ്റെ സഹോദരന്മാര്. ഇവരിൽ എന്ത് കുറ്റമാണ് അപ്പച്ചി കണ്ടത്? എല്ലാവരും കൂടി ആട്ടി പുറത്താക്കി എനിക്കൊരു കൈതാങ്ങ് തന്നതോ? ഇതുവരെ ഒന്നും മിണ്ടാതെല്ലാം കേട്ടുനിന്ന അനുവിൻ്റെ ഇപ്പോഴുള്ള ഭാവപകർച്ച എല്ലാവരും ഞെട്ടിച്ചു. ആദ്യമായാണ് അനു മുത്തശ്ശനുള്ളപ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് പോലും. എന്താ നീ പറഞ്ഞത്? മുത്തശ്ശന്റെ മുൻപിൽ ദേഷ്യത്തോടെയും ഇത്രയും ശബ്ദമുയർത്തി സംസാരിക്കാൻ നിനക്ക് ആരാടി ധൈര്യം തന്നത്? കുടുംബത്തിന് മൊത്തം നാണം കെടുത്തി വിവാഹ പന്തലിൽ വെച്ച് കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയ നിനക്ക് എന്ത് യോഗ്യതയാണടി ഇവിടെയുള്ളവരെ കുറ്റം പറയാൻ? അവളുടെ മുന്നിലേക്ക് നീങ്ങി നിന്ന് പുച്ഛത്തോടെ അത് ചോദിച്ചത് വിജയായിരുന്നു. അവൻ്റെ ചോദ്യത്തിന് മുൻപിൽ തൻ്റെ നിരപരാധിത്വം എല്ലാവരോടും വിളിച്ചു പറയണമെന്ന് തോന്നിയെങ്കിലും അതിനിതല്ല സമയമെന്ന് അനുവിനറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ സമീപനം പാലിച്ചു. പക്ഷേ മിണ്ടാതിരിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അയാളുടെ കൂടെ അന്തസ്സായി അയാളുടെ ഭാര്യയായി തന്നെയാണ് ജീവിക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ പ്രണയിച്ച് വഞ്ചിച്ച് അവളെ ഉപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. പുച്ഛത്തോടെയുള്ള അവളുടെ വാക്കുകൾ കേൾക്കെ വിജയുടെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ രൂപപ്പെട്ടു. എല്ലാവരും സംശയത്തോടെ വിജയിയെയും അനുവിനെയും നോക്കി. അത് കണ്ട് അനു പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഈ വീട്ടിലുള്ള മറ്റാർക്ക് വേണമെങ്കിലും എന്നെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യതയുണ്ട്. എന്തിന് നിങ്ങളുടെ അമ്മയ്ക്ക് പോലും കുറച്ച് പണത്തിനോടുള്ള ആർത്തിയും തന്നിഷ്ടമൊഴിച്ച അപ്പച്ചി ഒരു നല്ല സ്ത്രീ തന്നെയാണ്. എന്നാൽ അച്ഛനും അമ്മയും സഹോദരങ്ങളും ബന്ധുക്കളും ആരുമില്ലാത്ത ഒരനാഥ പെൺകുട്ടിയെ പ്രണയിച്ചു കാണിച്ച് ആവശ്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ച നിങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്താൻ ഒരു യോഗ്യതയുമില്ല. അനുവിൻ്റെ വെളിപ്പെടുത്തലിന് മുൻപിൽ ആ കുടുംബം മുഴുവൻ അവനെ പകപ്പോടെ നോക്കി. തൻ്റെ ബന്ധുക്കളുടെയും മറ്റുള്ളവരുടെയും മുൻപിൽ തല ഉയർത്തി നോക്കാൻ പോലും കഴിയാത്ത വിധം വിജയ് നാണം കെട്ടുപോയി. മുത്തശ്ശൻ കണ്ണുകൾ നിറച്ച് അഗ്നിയുമായി വിജയിനെ നോക്കി. അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് തല്ലുകൊള്ളിത്തരമുണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. വിജയുടെ 2-3 പോലീസ് കേസുകളും അല്പമദ്യസേവയും അറിയാമായിരുന്നുവെങ്കിലും ചെറുപ്പത്തിൽ കുരുത്തക്കേടിൽ കണ്ണടച്ച് തള്ളിയിട്ടുള്ളൂ. എന്നാൽ ഇത്തരം പെൺകുട്ടികളുടെ ജീവിതം കൊണ്ട് അവൻ കളിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ വിജയ്ക്ക് കൊടുത്തിരിക്കും. അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുത്തച്ഛൻ അനുവിന് നേരെ നോക്കി. എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ എനിക്കറിയാം. പുറത്തു നിന്നുള്ളവർക്ക് ഇവിടെ നിന്ന് എത്രയും വേഗം പോകാം. വാക്കുകൾ വീണ്ടും അവളെ കുത്തിക്കീറിയതുപോലെ തോന്നി അവൾക്ക്. ഇപ്പോൾ ഇവരുടെ മനസ്സിൽ തനിക്കൊന്നും ഒരു കടുകുമണിയോളം പോലും സ്ഥാനമില്ലെന്ന് അവൾ വേദനയോടെ മനസ്സിലാക്കി. തല ഉയർത്തി അവൾ ചെറിയമ്മയെയും അമ്മായിയെയും മുത്തശ്ശനെയും ഒന്ന് നോക്കി. ചെറിയമ്മയുടെയും മുത്തശ്ശൻ്റെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ ഗൗരവത്തിലാണെങ്കിലും ചെറിയമ്മ തനിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയാണ്. അമ്മയുടെ കണ്ണിൽ തന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എന്നാൽ വിജയ് അവൻ്റെ കണ്ണിൽ പകയാണ്. താനിപ്പോൾ കൊളുത്തിയിട്ട തീപ്പൊരി എന്തായാലും ഇവിടെ ആളിക്കത്തും. അതോടെ വിജയ് ഇവിടെ നിന്ന് പുറത്താകും. എല്ലാവരെയും ഒന്നുകൂടെ നോക്കിയതിനു ശേഷം അനു ടോണിയോടും റോണിയോടൊപ്പം കാറിലേക്ക് കയറി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവരും. ടോണിയും റോണിയും കാറിലിരിക്കുമ്പോഴാണ് എന്തൊക്കെയോ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേൾക്കുന്നത്. അതെന്താണെന്ന് നോക്കാൻ കാറിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അനുവിനെ ആരോ പുറത്തേക്ക് തള്ളിയത്. വിജയ് പറഞ്ഞിറക്കുന്ന വാക്കുകൾ അവൻ്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എങ്ങനെയാണ് ഒരു സഹോദരന് തൻ്റെ സഹോദരിയെ ഇത്രത്തോളം അപമാനിക്കാൻ കഴിയുന്നത്? തൻ്റെ സഹോദരിയെ ലിൻഡയോ അലീനയോ ആണ് അനുവിൻ്റെ സ്ഥാനത്ത് വരുന്നതെങ്കിൽ ഇനി അവൾ തങ്ങൾ ഉറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി ഇതുപോലെ മറ്റൊരാളെ വിവാഹം കഴിച്ചാലും വീട്ടിലേക്ക് കയറി വന്ന് ഒരിക്കലും അവളെ ഇത്രയും തരതാഴ്ന്ന വാക്കുകൾ കൊണ്ട് അപമാനിക്കില്ല.
കാറിലിരുന്ന് കണ്ണീർ വാർക്കുന്നവളെ കാണെ റോണിക്ക് ചെറിയ നോവ് തോന്നി. ഒന്നുമല്ലെങ്കിലും അവൾ ചെയ്യാത്ത തെറ്റിനല്ലേ എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുന്നതും തള്ളിപ്പറയുന്നതും, അതും സ്വന്തക്കാർ തന്നെ. ടോണിയുടെ മനസ്സിലും വിജയ് പറഞ്ഞ വാക്കുകളായിരുന്നു. എവിടെയോ അവനിൽ ഒരലിവ് തോന്നി. എന്നാൽ അലീനയുടെ മുഖം മനസ്സിലേക്ക് വരവേ അവൻ്റെ മുഖത്ത് വീണ്ടും ദേഷ്യം കയറി. അവിടെ അനുവിനോടുള്ള സഹതാപത്തിന്റെ സ്ഥാനത്ത് വീണ്ടും പുച്ഛവും ദേഷ്യവും സ്ഥാനം പിടിച്ചു. ഇതിനേക്കാൾ ഇവർ അർഹിക്കുന്നു. അവൻ്റെ മനസ്സ് പകയോടെ മുരണ്ടു. എനിക്കൊന്ന് ഈ അഡ്രസ്സിലേക്ക് പോവണം. ഡ്രൈവ് ചെയ്യുന്ന ടോണിയുടെ നേരെ ഒരു അഡ്രസ്സ് നീട്ടിക്കൊണ്ട് അനു പറഞ്ഞു. അവളുടെ സംസാരമാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അനുവിൻ്റെ മുഖം കാണി അവൻ വീണ്ടും ദേഷ്യം കൊണ്ട് വിറച്ചു. എങ്ങോട്ടും പോകുന്നില്ല, ഇനി നമ്മൾ പോകുന്നത് വീട്ടിലേക്കാണ്. അവളെ കണ്ണാടിയിലൂടെ നോക്കി ദേഷ്യത്തോടെ ടോണി പറഞ്ഞു. അത് കേൾക്കെ അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആരിഫിൻ്റെ വീട്ടിലേക്ക് പോയേ പറ്റൂ. ഇനിയുമൊന്നും ചെയ്തില്ലെങ്കിൽ തൻ്റെ ജീവിതം ഒരു ചോദ്യചിഹ്നമാകും. അവസാന ശ്രമമെന്നോണം അവൾ റോണിയെ നോക്കി. പ്ലീസ്, എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കാണണം, സംസാരിക്കണം. മറ്റൊന്നും വേണ്ട. ഞാൻ എങ്ങോട്ടും പോവുകയുമില്ല, മറ്റാരോടും സംസാരിക്കുകയുമില്ല. നിങ്ങൾ രണ്ടു പേർക്കും എൻ്റെ കൂടെ വരാം. തന്നെ നോക്കി ദയനീയമായി സംസാരിക്കുന്ന അനുവിൻ്റെ നേരെ മുഖം തിരിക്കാൻ റോണിക്ക് കഴിഞ്ഞില്ല. എടാ, ആ അഡ്രസ്സിലേക്ക് പോകാം. ടോണിയെ നോക്കി സമാധാനത്തോടെ റോണി പറഞ്ഞു. അത് കേട്ടതും ദേഷ്യത്തോടെ അവൻ റോണിയെ നോക്കി. നീ എന്താ പറഞ്ഞത്? പ്ലീസ് കാറെടുക്ക്. അവർ തനിച്ചല്ലല്ലോ, നമ്മളും ഇല്ലേ? നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഇച്ചായൻ അറിയാതെയാണ് നമ്മൾ വന്നത്, അതിനിടയിലൂടെ. ടോണി അവനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ഇടക്കനുവിനെയും കലിപ്പിൽ നോക്കുന്നുണ്ട്. എടാ, ഇപ്പോ അവിടെ നടന്നതെല്ലാം നീയും കണ്ടതല്ലേ? ഫ്രണ്ടിനെ കണ്ടാൽ അവർക്കല്പം ആശ്വാസമാകും. റോണി നിർബന്ധിച്ചതും ടോണി മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആരിഫിൻ്റെ വീട്ടിലേക്ക് പോകാൻ സമ്മതിച്ചു. അനുവിനതൊരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ റസിയ മൻസിൽ എന്നെഴുതിയ വലിയ വീടിന് മുൻപിൽ അവരുടെ കാറ് നിന്നു. കാറിൽ നിന്നും അനു പുറത്തേക്കിറങ്ങിയതും അവൾക്ക് പുറകെ ടോണിയും റോണിയും പുറത്തേക്കിറങ്ങി. അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് അനു കോളിംഗ് ബെല്ലിലേക്ക് വിരലമർത്തി. അല്പസമയത്തിനു ശേഷം ആരിഫിൻ്റെ ഉമ്മ വന്ന് കതക് തുറന്നു. മുൻപിൽ നിൽക്കുന്ന അനുവിനെ അവർ അകത്തേക്ക് വിളിച്ചിരുത്തി. ആന്റി, റിഫ അവൾ അകത്തുണ്ട്, ഇപ്പോൾ വരും. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അവരെ നോക്കി അത് പറഞ്ഞുകൊണ്ട് അവർ നേരെ കിച്ചണിലേക്ക് പോയി. ടോണിയും റോണിയും അടുത്തിരിക്കുമ്പോൾ റിഫയുമായി എങ്ങനെയാണ് അലീനയുടെ ആക്സിഡന്റിനെ കുറിച്ചും ആരിഫിനെ കുറിച്ചും വിശദമായി സംസാരിക്കുക എന്നുള്ള സംശയത്തിലായിരുന്നു അനു. താഴെ അപരിചിതരായ രണ്ട് ചെറുപ്പക്കാരോടൊപ്പം സോഫയിലിരിക്കുന്ന അനുവിനെ കാണി അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അനു, റിഫയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം തൻ്റെ സുഹൃത്തിനെ കണ്ട സന്തോഷത്തിൽ അവൾ അനുവിൻ്റെ അടുത്തേക്ക് പോയി. അനു. തൻ്റെ അടുത്തേക്ക് വരുന്ന റിഫയെ കണ്ടതും അനു സോഫയിൽ നിന്നും എഴുന്നേറ്റു. വിശേഷങ്ങളെല്ലാം പിന്നെ സംസാരിക്കാം, എനിക്ക് പറയാനുള്ളത് ആരിഫിനെ കുറിച്ചാണ്. റിഫയെ കണ്ട സന്തോഷത്തിനേക്കാൾ ആരിഫിനെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു അവളിൽ. എന്നാൽ അടുത്ത് ടോണിയും റോണിയും ഉള്ളത് അവൾ ഓർത്തില്ല. ഞങ്ങളെ സംശയത്തോടെ നോക്കുന്ന ടോണിയെയും റോണിയെയും അനു കുറച്ച് സമയം നോക്കി നിന്നു. അത് ഞങ്ങൾ കുറച്ച് മാറി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മറുപടിക്ക് പോലും കാക്കാതെ അനു റിഫയെ വിളിച്ചുകൊണ്ട് ഹാളിന് പുറത്തേക്കിറങ്ങി. അതിന് പുറകെ പോകാനിരുന്ന ടോണിയുടെ കയ്യിൽ റോണി പിടിച്ചു. എടാ, നീ എങ്ങോട്ടേ പോകുന്നത്? നീ കണ്ടില്ലേ അവരാരെയോ കുറിച്ച് സംസാരിക്കുന്നത്? എനിക്കെന്തോ ഡൗട്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെയോ അവർ നമ്മളിൽ നിന്നും മറച്ചു പിടിക്കുന്നത് പോലെ. നിനക്കല്ലെങ്കിൽ എപ്പോഴും ഓരോന്ന് തോന്നിക്കൊണ്ടിരിക്കും. അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ടോണി റോണിയുടെ കയ്യിൽ പിടിച്ച് ബലമായി ആ സോഫയിൽ തന്നെ ഇരുത്തി. അപ്പോഴേക്കും ഉമ്മ അവർക്കുള്ള ജ്യൂസുമായി എത്തിയിരുന്നു. വലിച്ചുകൊണ്ട് അനു പോയത് വീടിന് മുൻപ് സെറ്റ് ചെയ്ത ചെറിയ ഗാർഡനിലേക്കാണ്. റിഫ, നിന്റെ ഇക്കപ്പ് എവിടെയുള്ളത്? ഞാൻ കുറച്ചു ദിവസമായി അങ്ങോട്ട് വിളിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എനിക്കറിയില്ല അനു. രണ്ടാഴ്ച മുമ്പ് എന്നെ ഇക്ക വിളിച്ചിരുന്നു. അലീനയുടെ ആക്സിഡന്റ് സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇക്കാൻ്റെ കയ്യിലുണ്ടെന്ന് എത്രയും പെട്ടെന്ന് നിന്റെ അടുത്ത് ഇതെല്ലാം ഏൽപ്പിക്കണമെന്നും നിന്റെ നിരപരാധിത്വം തെളിയിച്ച് യഥാർത്ഥ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഇക്കയെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. ജോലിയുടെ ഭാഗമായി ഇതുപോലെ 2-3 ആഴ്ചയോ അല്ലെങ്കിൽ 1-2 മാസമോ ഇക്ക മാറി നിൽക്കാറുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ചാലും മറ്റേത് രീതിയിലും ഇക്കയുമായി കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ കരുതിയത് ഇക്ക നിന്റെ കയ്യിൽ എവിഡൻസ് എല്ലാം എത്തിച്ചു കഴിഞ്ഞു എന്നാണ്. അനുവിന് തല കറങ്ങുന്നത് പോലെ തോന്നി. ഇവിടെ എത്തുന്നത് വരെ തൻ്റെ കയ്യിൽ കിട്ടുമെന്നൊരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഈ നിമിഷം തൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു. നിറഞ്ഞ കണ്ണുകളോടെ തളർന്ന അവൾ ഗാർഡനിലിട്ടിട്ടുള്ള സ്റ്റോൺ ബെഞ്ചിലേക്കിരുന്നു.